എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ bahrain സീരീസ് വീഡിയോസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഫുഡ് കഴിക്കാൻ പോകുകയാണ് കേട്ടോ. സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എപ്പിസോഡിലെ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമെന്ന് തന്നെ വിചാരിക്കുന്നു. അതിലൊരു മിഠായി എടുക്കേണ്ടത്. കഴിഞ്ഞ എപ്പിസോഡിലെ ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് വരൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയൊക്കെ നമ്മൾ യാത്ര?
നമ്മൾ അമുവാജ് ഐലൻഡിൽ പുതിയതായിട്ടൊരു seafood റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
പുതിയതല്ല, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലൊക്കെ മേലെയായെന്ന് തോന്നുന്നു.
ഓക്കെ
shrimppot എന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ
അത് നമ്മുടെ അംവാജിൽ മറ്റേ സീ ഫേസ് ചെയ്തിട്ടുള്ള ഒരു നല്ല വ്യൂ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്.
ഓക്കെ, കാണാം.
നമുക്ക് പോയി കാണാം.
യെസ്. അപ്പോൾ നമ്മളോടൊപ്പം ഉള്ള ആളെ നമ്മൾ പരിചയപ്പെട്ടില്ലേ, നിസാർക്കാട്ടാ നമ്മളോടൊപ്പം തന്നെ. അപ്പോൾ ഇവിടെ നിസാർക്കമാരാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമ്മുടെ ഇവിടുത്തെ മെയിൻ സ്പോൺസറും നമ്മുടെ ബിസിനസ് പാർട്ട്ണറൊക്കെ നമ്മുടെ നിസാർ അഷ്റഫ്, അതായത് ഇരിഞ്ഞാലക്കുട. നമ്മൾ ഇത് മുമ്പുള്ള bahrain വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇത് നമ്മൾ സ്വദേശമാണ് നാട്ടില് എറണാകുളത്ത്.
എറണാകുളത്ത്.
അപ്പോൾ നിസാർക്കയുടെ ഫാമിലിയൊക്കെ കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്താണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. അധികം വൈകാണ്ട് bahrain ഇൽ നിന്നുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. bahrain ഭയങ്കര, എനിക്ക് ഒരുപാട് രാജ്യങ്ങൾ യാത്ര ചെയ്തതിൽ വളരെ സന്തോഷം അല്ലെങ്കിൽ ഒരു മനസ്സമാധാനമുള്ള ഒരു രാജ്യമായിട്ടാണ് ഈ bahrain തോന്നിയത്. എന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ dubai ഇലുള്ളവരും saudi ഇലുള്ളവരും ഖത്തറിലുള്ളവരൊന്നും ചീത്ത വിളിച്ച് വരല്, എല്ലാ സ്ഥലങ്ങളും നല്ലത് തന്നെ. പക്ഷെ bahrain ഇന് ഒരു പ്രത്യേക ഒരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇത് നമ്മളെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എത്ര വലിയ ട്രാഫിക്കിൽ പോയി പെട്ടാലും എവിടെ ചെന്നാലും മൊത്തത്തിലൊരു സമാധാനം ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ലേ?
അല്ല, പൊതുവെ ഒരു 2-3 വർഷം മുമ്പുള്ള എന്തോ ഒരു കണക്ക് പ്രകാരം വളരെ എക്സ്പാറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കൺട്രിയാണ് bahrain എന്നാണ് നമ്മളുടെയൊക്കെ അറിവ്.
എക്സ്പേർട്ട് ഫ്രണ്ട്ലിയാണ്. സമാധാനത്തിന്റെ കാര്യത്തിലോ?
സമാധാനത്തിൻ്റെ കാര്യത്തിലും ആർക്കും അങ്ങനെ ഒരു വലിയ വറിയുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. മറ്റുള്ള ചില കൺട്രീസിലൊക്കെ ഈ ജീവിച്ചു പോകാനായിട്ടുള്ളൊരു സ്ട്രഗിളിങ് അതൊന്നും ഇവിടെ അങ്ങനെ പൊതുവെ ആരിലും കാണാറില്ല.
ആ
എല്ലാവരും ഭയങ്കര പീസ് ഓഫ് മൈൻഡായിട്ട് കൂളായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്, അങ്ങനെയാണ് തോന്നുന്നത്.
ആ ബിസിനസ് ഫ്രണ്ട്ലിയാണ്.
അതെ, ഗവൺമെൻറ്റിൻ്റെ അപ്രോച്ചൊക്കെ വളരെ സിമ്പിളാണ്, നല്ല സുതാര്യമാണ്, അങ്ങനെയൊക്കെ തന്നെ നമുക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ, യെസ്. അപ്പോൾ നിസാർക്കൊക്കെ നോർമലി ഇവിടെയും അതുപോലെ തന്നെ saudi ഇലുമായിട്ടാണ് ബിസിനസ് കിടക്കുന്നത്. പിന്നെ ഖത്തറിലും ഇല്ലേ?
ആ
ഖത്തറിലും ഉണ്ട്. dubai ഇലുണ്ടോ?
ഇല്ല,
dubai ഇലില്ല. ഇപ്പൊ dubai വിസിറ്റ് ചെയ്യാറില്ലേ?
ഓ
അപ്പോൾ നമ്മളൊരു ചെറിയത് പറയുകയാണെങ്കിൽ ഇപ്പോൾ dubai ഒരു 100 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വണ്ടി എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ bahrain നമ്മൾ എത്ര സ്പീഡ് കൊടുക്കാൻ പറ്റും?
ഒരു 70ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നണം.
70. saudi ക്കോ?
അത് ഇപ്പം എങ്ങനെയാണ് പറയുക, saudi ഇനി ഒരുപാട് ഓടാൻ കിടക്കുന്നുണ്ട്.
ഓടാൻ
വലിയ ടെറിട്ടറി ആയതുകൊണ്ട് എക്സ്പാൻഡ് ചെയ്യാനും ഇതിനൊക്കെ കുറേ ഉണ്ട്. dubai അങ്ങനെയല്ല, ചെറിയ ടെറിട്ടറി, അതൊരു മാക്സിമം ആയ പോലെയൊക്കെ തോന്നുന്നു. ഇനി എന്താണ്?
ഒരുമാതിരി കംപ്ലീറ്റ് ആയി എന്നുള്ളത് അല്ലേ?
അതെ,
ഓക്കെ, പെട്ടെന്നുള്ള ചോദ്യം പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ ജീവിക്കുന്നവരോട് വേണ്ട ചോദിക്കാൻ വേണ്ടിയിട്ട്. നമ്മളധികം നമ്മുടെ നാട്ടിലും പിന്നെ തായ്ലൻഡ്, മലേഷ്യ പോലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലാണല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഗൾഫ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ മലയാളികളെ എടുത്ത് പറയുകയാണെങ്കിൽ മലയാളികളുടെ കണ്ണീരൊപ്പിയ അല്ലെങ്കിൽ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിൽ ഭക്ഷണം എത്തിക്കുക എന്നുള്ള സങ്കല്പത്തിലൊക്കെ ഒരു കയറി എത്തിയ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് ഇത്രയും വളർച്ചയിലെത്തി നിൽക്കുമ്പോൾ ഒരുപാട് കഥകൾ ഗൾഫിൽ നിന്ന് പറയാനുണ്ട്. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാനാണ് പോകുന്നത്. എന്താണ് ഭക്ഷണത്തിനെ പറ്റി പറയാനുള്ളത്? പറയ്,
It's good.
ഒന്ന് പരിചയപ്പെടുത്തി.
Shrimppot
ആദ്യം ഒന്ന് പരിചയപ്പെടുത്ത്, ഫ്രണ്ട്സൊക്കെ കാണട്ടെ.
shrimppot അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആണ്. അതിപ്പോൾ നമ്മൾ വൺസ് കഴിച്ചാലും പിന്നെയും പിന്നെയും പോയി കഴിക്കാനുള്ള തോന്നൽ വരും seafood ലവേഴ്സിന്.
ആണ്. ഓക്കെ, എന്താണ് അവിടെ ഇഷ്ടപ്പെട്ടത്? എന്താണ്?
അവിടെ seafood ബ്രോ ഒരു ബക്കറ്റിൽ മൊത്തം സീ ഫുഡും വിത്ത് ഒരു തരം സോസിൽ കുക്ക് ചെയ്തതാണ്. അപ്പോൾ അതങ്ങോട്ട് ടേബിളിലിടും. പിന്നെ നമ്മൾ റൈസിൽ കൂടെ കൂടെ കഴിക്കുമ്പോൾ it's really nice.
Yes, ഇവിടെ ബാബക്ക് എന്താ പറയാനുള്ളത്? ഇന്നലെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട സ്റ്റിക്കി മാംഗോ റൈസ്, അതുപോലെ നമ്മുടെ തായ് വിഭവങ്ങളൊക്കെ ഒത്തിരി കണ്ടില്ലേ? bahrain ഇലെ പട്ടായ നമ്മൾ കണ്ടല്ലോ, ഒത്തിരി തായ് ഐറ്റംസ് കാണാൻ പറ്റിയിട്ടാ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് കാണുമ്പോൾ ഇനിയും ആരെങ്കിലുമൊക്കെ തായ്ലൻഡ് വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കുറേ ഐറ്റംസൊക്കെ ഭക്ഷണപ്രിയരാണെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, തായ് മാർട്ട് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. റെക്കമെൻഡ് ചെയ്യുന്നത് tom yum soup, sticky mango rice. Sticky mango rice മേടിക്കുമ്പോൾ മാങ്ങക്ക് മധുരം ഉണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ ഫീൽ നിങ്ങൾക്ക് തോന്നുള്ളൂ. ഇല്ലെങ്കിൽ എന്നെ തെറി വിളിക്കാൻ ആരും കമൻറ്റ് ബോക്സിലേക്ക് വരണ്ട. അപ്പോൾ നമുക്ക് പോയിട്ട് ബക്കറ്റിലൊക്കെ നിറച്ച് seafood തരുന്നതാണ് ഇവർ പറയണത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കാണാം. കിട്ടൂലേ? ബക്കറ്റ് നിറച്ച് കിട്ടൂലേ?
ബക്കറ്റ് നിറച്ചിട്ടു. ബക്കറ്റ് വന്നിട്ട് നമ്മൾ ടേബിളിൽ കൊണ്ടുവന്ന് അവർ കൊട്ടിത്തരും.
ഇൻഷാ അല്ലാ. ആ ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ഇനി ആ കാഴ്ച കണ്ടിട്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. യൂറോപ്പിലെവിടെയൊക്കെ വന്ന് പെട്ട ഒരു പ്രതീതിയാണ് യൂറോപ്പിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ. ഇതാ കണ്ടില്ലേ, ബിൽഡിങ്ങുകളുടെയൊക്കെ നിർമ്മാണ രീതികളായിക്കോട്ടെ, ഇവിടെയുള്ള മറ്റ് ഷോപ്പുകളായിക്കോട്ടെ, ഒക്കെ ആ ഒരു ഫീലിലാണ് കേട്ടോ. യാത്ര ചെയ്തത് നമ്മളിവിടെ shrimppot എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് അവിടെ എത്തിയിട്ട് അത് എൻ്റെ ബാക്കിൽ കാണാൻ സാധിക്കും. shrimppot ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ്. സ്പെഷ്യലി seafood items ആണ് കേട്ടോ ഇവിടെ മെയിനായിട്ട് സെർവ് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവരും എന്നെ അങ്ങോട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ നമ്മളോടൊപ്പം നമ്മുടെ തായ് എംബസിയിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഷമീർക്കയും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. നമുക്ക് അകത്ത് കയറിയാൽ അവരെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലാണ് സെർവ് ചെയ്യുന്നത്. നമ്മൾ പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ bahrain ഇലേക്ക് വരുമ്പോൾ നമ്മൾ പല arabiic ഫുഡുകൾ നമ്മൾ പ്രതീക്ഷിക്കാം. പക്ഷേ ഇത്തരത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫുഡ് നമ്മൾ തീർച്ചയായിട്ടും കാണേണ്ടതും കഴിക്കേണ്ടതുമാണ്. ഒപ്പം തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, നൂറുകണക്കിന് ബോട്ടുകൾ, ചെറുത് വലുതുമായിട്ടുള്ള ബോട്ടുകൾ ഇങ്ങനെ നങ്കൂരമിട്ട് കിടക്കുന്നത് ഓരോ പ്രൈവറ്റ് പാർട്ടികളുടെ ഉണ്ട്. പിന്നെ റെൻറ്റിന് കിട്ടുന്നതുണ്ട്. 20ഉം 30ഉം ദിനാറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ 10ഉം 15ഉം 20ഉം 30 പല ബോട്ടുകളുടെ വലിപ്പങ്ങളൊക്കെ അനുസരിച്ചിട്ട് പല രീതിയിലുള്ള ബോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ് വാടകയ്ക്കും മറ്റുമൊക്കെ ആയിട്ട്. അല്ലാണ്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. യൂറോപ്പിലും മറ്റൊക്കെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ കേട്ടോ. കിടപിടിക്കുന്ന അത്ര മനോഹരമാണ്. ഇത് കണ്ടില്ലേ, ക്യാമറ എങ്ങനെ തിരിച്ചാലും ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. പിന്നെ ഗൾഫിൻ്റേതായിട്ടുള്ള ഈ സമയത്തുള്ള ചൂട് അതൊരു ഘടകമാണ്. അത് യൂറോപ്പിനതുപോലെയല്ല കേട്ടോ. അവിടെ നല്ല രസമുള്ള കാഴ്ചകൾ. bahrain സത്യം പറഞ്ഞാൽ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. പല bahrain ഇൻ്റെ പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചെറിയൊരു രാജ്യമാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു മനോഹാരിത, ഒരു എന്താ പറയുക ശാന്തത, സമാധാനമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും bahrain ഇൻ്റെ കുറേ കുറേ വിശേഷങ്ങൾ വരെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പോയിട്ട് അകത്ത് അവരോട് പരിചയപ്പെടാം. ഒപ്പം തന്നെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, കഴിക്കാം, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് കേട്ടോ. Pot shrimp best sea food in town. bahrain ഇലെ ഏറ്റവും നല്ല seafood കിട്ടുന്ന സ്ഥലങ്ങളിലൊന്നാണ്. നമുക്കതിൻ്റെ അകത്ത് പോയിട്ട് നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം. യെസ്, വാ, ഹായ്. യെസ്, റെസ്റ്റോറൻറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ഇത് ബക്കറ്റ് നിറയെ seafood ഐറ്റംസാണ് കാണാൻ സാധിക്കുന്നത്. അതിന് മനോഹരമായിട്ടുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് നമ്മൾ ഷമീർക്കാൻ ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്.
ഫ്രൈഡ് കാലമാരും
അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കണ്ടതാണ് നമ്മളെ കൊണ്ട് നല്ല അടിപൊളി ബഹ്റൈനി ഫുഡൊക്കെ മേടിച്ച് തന്ന എപ്പിസോഡ് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി.
സ്ക്വിഡ് പൊരിച്ചത്.
ഇത് ഭാര്യയും മോളൊക്കെ ഉണ്ട്. ഒരു ഹായ് പറയും.
ആ, അത് നല്ല ഭംഗിയുണ്ട്.
Yes, okay.
ഭംഗിയുണ്ട്.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇന്ന് ഇവിടെ ഒരു ബക്കറ്റ് seafood കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അങ്ങനെ ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഒരു യുദ്ധം നടത്തിയിരിക്കുകയാണ് കേട്ടോ. എന്താണ് അതിനകത്ത് കഴിക്കാൻ ബാക്കിയുള്ളതാണോ? ഞങ്ങളെല്ലാം ചേർന്ന് കഴിച്ച് ബാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. യെസ്, അപ്പോൾ സംഭവ ബഹുലമാണ്. ഞങ്ങളൊരു ആറേഴ് പേർക്ക് ഇത് ഇനഫാണ്. അത് 2 ബക്കറ്റ്, ഒരു ബക്കറ്റ് ഒരു നാലാൾക്ക് ആസ്വദിച്ച് കഴിച്ചൂടെ? നമ്മൾ 9 പേര് ചേർന്നിട്ട് 2 ബക്കറ്റ് കഴിച്ച് തീർത്തിട്ടാ. 2 ബക്കറ്റിൽ നിറയെ നല്ല നല്ല 2 ഫ്ലേവർ, രണ്ടും ഒന്നിനൊന്ന് മെച്ചം. വളരെ creamy ആയിട്ടുള്ള ഇതാണ്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സൂപ്പിന് വളരെ ക്രീമിയാണ്. ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്. bahrain ഇലുള്ളവർ മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയും. കാരണം ഇത് വേറെ എവിടെയൊക്കെയുണ്ട് നമുക്കിത്?
കുവൈത്തിലുണ്ട്, ഖത്തറിലുണ്ട്, dubai ഇലുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു saudi യിലും ഒരു ബ്രാഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, ഇവിടെ bahrain ഇൽ എത്ര എണ്ണമാണോ ഉള്ളത്?
bahrain ഇൽ ഇപ്പൊ രണ്ടെണ്ണമാണ്. ഇവിടെ അംവാജ് ഐലൻഡിലും പിന്നെ ഒരെണ്ണം ജുഫൈറിലും.
അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ. വളരെ സന്തോഷം, വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് ഇനി ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക്.